നമസ്കാരം. ഇറാഖ് സന്ദർശനത്തിനിടെ തന്നെ ചാവേർ ആക്രമണത്തിലൂടെ വധിക്കാൻ ശ്രമം നടന്നതായി ഫ്രാൻസിസ് മാർപ്പാപ്പ. മൂന്ന് വർഷം മുമ്പാണ് മാർപ്പാപ്പ ഇറാഖിലെത്തിയത്. പോപ്പായുള്ള തന്റെ പതിനൊന്ന് വർഷത്തെ ജീവിതത്തിലെ ഏറ്റവും അപകടം പിടിച്ചതായിരുന്നു ഇറാഖിലേക്കുള്ള യാത്ര. മാർപ്പാപ്പയുടെ പുറത്തിറങ്ങാനിരിക്കുന്ന ആത്മകഥയിലാണ് ഇക്കാര്യം പരാമർശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ ബാഗ്ദാദിൽ വിമാനമിറങ്ങിയപ്പോൾ തന്റെ പരിപാടികളിലൊന്നിൽ രണ്ട് ചാവേറുകൾ ആക്രമണത്തിന് പദ്ധതിയിട്ടിട്ടുണ്ടെന്ന് പോലീസ് അറിയിക്കുകയായിരുന്നു. ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ കെട്ടിവെച്ച യുവതി എന്റെ ഇറാഖ് സന്ദർശനത്തിനിടെ സ്വയം പൊട്ടിത്തെറിക്കാൻ പദ്ധതിയിട്ടിരുന്നു. എന്നെ വധിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു വാനും അതിവേഗത്തിൽ പുറപ്പെട്ടുവെന്ന് ആത്മകഥയിൽ പറയുന്നു. മാർപ്പാപ്പ മൊസൂളിലെത്തുമ്പോൾ ചാവേർ ആക്രമണം നടത്താനായിരുന്നു പദ്ധതി. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ ഐസിസിന്റെ നിയന്ത്രണത്തിലായിരുന്നു ഇറാഖിലെ രണ്ടാമത്തെ വലിയ നഗരമായ മൊസൂൾ. മൊസൂളിൽ തകർക്കപ്പെട്ട നാല് പള്ളികൾ pope സന്ദർശിക്കുകയും സമാധാനത്തിനായി ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. കോവിഡ് കാലത്തായിരുന്നതുകൊണ്ട് വളരെ കുറച്ച് ആളുകൾക്ക് പോപ്പിന്റെ പരിപാടികളിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നുള്ളൂ. ഹോപ്പ് എന്ന പേരിലുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാലിനാണ് പ്രസിദ്ധീകരിക്കുന്നത്. ഒരു ഇറ്റാലിയൻ പത്രത്തിലാണ് പുസ്തകത്തിന്റെ ഏതാനും ഭാഗങ്ങൾ പ്രസിദ്ധീകരിച്ചത്. വധശ്രമത്തെക്കുറിച്ച് ബ്രിട്ടീഷ് ഇന്റലിജൻസാണ് വത്തിക്കാനെ ധരിപ്പിച്ചത്. അടുത്ത ദിവസം താൻ സുരക്ഷാ ഉദ്യോഗസ്ഥനോട് ചാവേർ ബോംബർമാർക്ക് എന്ത് സംഭവിച്ചുവെന്ന് ചോദിച്ചുവെന്നും മാർപ്പാപ്പ പറഞ്ഞു. അവർ ജീവിച്ചിരിപ്പില്ല എന്നായിരുന്നു കമാൻഡറുടെ ചുരുങ്ങിയ വാക്കുകളിലെ മറുപടി. ഇറാഖ് പോലീസ് അവരെ കണ്ടെത്തി വകവരുത്തുകയായിരുന്നു. ഈ മാസം ആദ്യം ഹോപ്പ് നെവർ ഡിസപ്പോയിന്റ്സ് എന്ന പേരിലുള്ള പോപ്പിന്റെ അഭിമുഖ പരമ്പരയും തലക്കെട്ടുകളിൽ ഇടം പിടിച്ചിരുന്നു. ഗസയിൽ ഹമാസിനെതിരായ ഇസ്രയേൽ യുദ്ധം വംശഹത്യ എന്ന നിലയിൽ അന്വേഷിക്കേണ്ടതാണെന്ന പോപ്പിന്റെ പരാമർശം വിവാദമായി. യുദ്ധത്തെക്കുറിച്ചുള്ള പോപ്പിന്റെ മറ്റു ചില പരാമർശങ്ങൾക്കെതിരെയും വിമർശനം ഉയർന്നിരുന്നു.